കഴിഞ്ഞ ദിവസം ഇവിടെ രാത്രി നല്ല മഴയായിരുന്നു. ഈ രാത്രി നല്ല മഴയൊക്കെ പെയ്തിട്ട് രാവിലെയുള്ള ഒരു സൂര്യോദയം കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് ഈ മഴയൊക്കെ നനഞ്ഞു നിൽക്കുന്ന മരങ്ങളും നമ്മുടെ ചെടികളും, പിന്നെ അതുപോലെ തന്നെ പുതിയൊരു ദിവസം തുടങ്ങുന്നതിൻ്റെ സന്തോഷത്തിൽ കിളികളുടെയൊക്കെ കരച്ചിൽ ഭയങ്കര ഒരു എനർജി ആയിരിക്കും. പിന്നെ നമ്മൾ ഈ മഴയായി കഴിയുമ്പോൾ ഉണ്ടല്ലോ, എല്ലാ വർഷവും നമ്മളെ ഗാർഡനിൽ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്, kokedama. എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും ഞാൻ ഒരു തവണ കൂടി വീഡിയോ ഇടാണ്. ഇതിപ്പോൾ ഏതോ മൂന്നോ നാലാമത്തെ തവണയാണെന്ന് തോന്നുന്നു ഞാൻ കൊക്കഡാമേനെ പറ്റി വീഡിയോ ചെയ്യണത്. അപ്പോൾ ഈ മഴയൊക്കെ പെയ്തതിന് ശേഷം ഈ മതിലിലൊക്കെ കാണുന്ന സംഭവമാണ് ഈ പായൽ. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ കേരളത്തിലൊക്കെ എന്തായാലും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും ഇത്. അപ്പോൾ ഈ മഴ പെയ്തതിന് ശേഷം ഒരു 3-4 മഴയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കിത് നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലൊക്കെ ഇഷ്ടംപോലെ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. പ്രത്യേകിച്ചും ഈ വാട്ടർ ടാങ്കിൻ്റെയൊക്കെ സൈഡിലായിരിക്കും കൂടുതൽ ഇത് കാണാം. കാരണം ഇതിന് നല്ലപോലെ ഈർപ്പം വേണ്ടതായതുകൊണ്ട് തന്നെ അങ്ങനെ വെള്ളം ഉള്ള സ്ഥലത്തായിരിക്കും ഇത് കൂടുതലുണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്ക് മഴക്കാലങ്ങളിലായിരിക്കും ഈ ഒരു മോസ് കൂടുതലും കിട്ടുക. വേനലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചുരുണ്ട് കരിഞ്ഞ പോലെ ആയിപ്പോവും. അപ്പോൾ മഴയായി കഴിഞ്ഞാൽ അത് രണ്ടാമത് ജീവൻ വെച്ച് വരും. അപ്പോൾ നമ്മളിത് kokedama ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുമ്പോൾ ഇതുപോലെ ഷീറ്റ് ഷീറ്റ് പോലെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതാകുമ്പോൾ നമുക്ക് കൊക്കഡാമയിൽ വെച്ച് പൊതിയാൻ വളരെ സിമ്പിളായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് kokedama ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് തുടങ്ങാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഇഷ്ടമുള്ളൊരു ചെടി സെലക്ട് ചെയ്യുക. ഞാനിവിടെ സ്പൈഡർ പ്ലാന്റ് ആണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ദാ ഇതുപോലത്തെ ഒരു 3 ഇഞ്ചിൻ്റെ ചട്ടിയിൽ വെച്ച് പിടിപ്പിച്ചതാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു പോട്ടി മിക്സ് ഫുള്ള് നമുക്ക് കൊക്കഡാമൊക്കെ എടുക്കാം. വേറെ പോട്ടി മിക്സ് ഒന്നും തയ്യാറാക്കണ്ട. അതിൻ്റെ അകത്ത് ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ സാധാ നല്ല പശപശപ്പുള്ള മണ്ണും കുറച്ച് ചാണകപ്പൊടിയുമാണ്. അത് ഇങ്ങനെ ഉണ്ട പിടിച്ചു കഴിഞ്ഞാൽ അതുപോലെ ഇങ്ങനെ ഇരിക്കണം. പിന്നെ ദാ നമ്മുടെ മോസ് ഇത് വെച്ച് പൊതിയാനാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ദാ ഇതുപോലത്തെ ഒരു നൂലാണ്. നമ്മൾ ഈ ഡ്രസ്സൊക്കെ തയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു നൂലില്ലേ, അതിൻ്റെ ഒരു ഡാർക്ക് കളർ എടുക്കുക. ഇതുപോലെ ഡാർക്ക് ഗ്രീൻ കളറോ അല്ലെങ്കിൽ ബ്ലാക്ക് കളറിലുള്ള നൂലായിരിക്കുക നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. കാരണം ഈ ഒരു മോസ് വെച്ചിട്ട് നമ്മൾ ആ മോസ് അതിലിങ്ങനെ ഉറപ്പിച്ചിരുത്താൻ വേണ്ടി ഈ നൂല് വെച്ചാണ് ചുറ്റി കൊടുക്കുക. അപ്പോൾ ഈ നൂലിൻ്റെ കളർ നമുക്ക് പുറത്തോട്ട് എടുത്ത് കാണാത്ത വിധത്തിലുള്ള ഒരു കളറ് നമ്മൾ ചൂസ് ചെയ്യുക. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞു, ഈ ഒരു ചെടിച്ചട്ടിയിൽ ഞാൻ വെച്ച് പിടിപ്പിച്ച ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ നല്ലപോലെ വേരൊക്കെ വന്ന് ആ മണ്ണിനോട് ചേർന്ന് ഇങ്ങനെ ഇരിപ്പുണ്ടാവും ഈ ഒരു ചെടി. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെ ഒരു അവസ്ഥയിലായിരിക്കും. ഇത് നമുക്കിനി സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു ഉണ്ട പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ കൊക്കഡാമക്കുള്ള സംഭവം റെഡിയാവും. ഇന്നിപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഈ kokedama ഉണ്ടാക്കുന്നതിൻ്റെ. പല ടൈപ്പിൽ കൊക്കഡാമകൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഫോളോ ചെയ്യാറ് ഈ ഒരു മെത്തേഡാണ്. ഞാൻ എപ്പോഴും kokedama ഉണ്ടാക്കുന്നത് ഈ ഒരു മെത്തേഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ വല്ല മണ്ണ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് ആക്കി എടുത്താൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുവന്ന മണ്ണോ അല്ലെങ്കിൽ എന്ത് മണ്ണായാലും അതും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്താൽ മതി. ചകിരിച്ചോറൊന്നും വേണമെന്നില്ല. അതിങ്ങനെ എടുത്ത് ബോൾ പോലെ ആക്കി എടുക്കാം.
ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ആ ഒരു മോസ് ഇതിൻ്റെ മുകളിൽ വെച്ച് നല്ലപോലെ ഉറപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം മോസ് ഇതാ ഇതുപോലെ ചെറിയൊരു പീസാക്കി ആ ഒരു ഷീറ്റിൻ്റെ അകത്തുനിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചൊന്ന് പൊതിഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ പ്രസ് ചെയ്ത് അതിലോട്ട് ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇപ്പോൾ നമ്മൾ ഈ ഒരു മണ്ണിൻ്റെ ആ ഒരു ബോൾ പോലെ ആക്കിയതിന് ശേഷം ഒരു തുണിയൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് പൊതിഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് സ്ട്രോങ് ആവും നമ്മുടെ kokedama. പക്ഷെ അത് നിർബന്ധമില്ല. ഞാനിപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് എല്ലാ പ്രാവശ്യവും kokedama ഉണ്ടാക്കാറുള്ളത്. എൻ്റെ കയ്യിലിപ്പോൾ ഒരു 3 വർഷമായിട്ട് ഞാൻ സൂക്ഷിച്ചു വരുന്നൊരു kokedama ഇരിപ്പുണ്ട്. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എല്ലാ വർഷവും ഈ മോസ് മാത്രം ഒന്ന് ജസ്റ്റ് മാറ്റി കൊടുക്കാറുണ്ട്, കരിഞ്ഞു പോകുന്ന ഭാഗങ്ങൾ. അപ്പോൾ നമ്മൾ മോസൊക്കെ വെച്ചതിന് ശേഷം എന്താ ഇതുപോലെ നൂല് വെച്ചിട്ട് ഒരു മിനിമം ഒരു 20 പ്രാവശ്യമെങ്കിലും ഇതിലൊന്ന് ചുറ്റിയെടുക്കുക. എന്നാൽ മാത്രമേ മോസ് നല്ലപോലെ സ്ട്രോങ് ആയിട്ട് അതിൽ പിടിച്ചിരിക്കുകയുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ kokedama ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു സെറ്റപ്പ് കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ അതിനായിട്ട് യൂസ് ചെയ്യുന്നത് സെയിം നൂല് തന്നെയാണ് കേട്ടോ. കാരണം ഈ ഒരു നൂല് നമുക്ക് ഹാങ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ എയറിൽ കിടക്കണ പോലെ തോന്നുമല്ലോ kokedama. അപ്പോൾ അത് ഞാനിതാ ഇതുപോലെ ഒരു 3ഓ 4ഓ മടങ്ങ് ഇങ്ങനെ എടുത്തിട്ടുണ്ട് ആ നൂല് തന്നെ. അതേപോലത്തെ ഒരു 3 എണ്ണം നമുക്ക് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ 3 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൊക്കഡാമയിൽ കെട്ടി വെച്ച് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇനി നമ്മൾ കൊക്കഡാമയിൽ ആ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ചുറ്റി വെച്ച നൂലില്ലേ, അതിങ്ങനെ കാണാൻ പറ്റും. അതൊരു 3-4 എണ്ണമൊക്കെ ദാ ഇതുപോലെ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ അടിയിലൂടെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ നൂലിങ്ങനെ കയറ്റി അതിൽ ജസ്റ്റ് വെറുതെ ഒന്ന് കെട്ടി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതങ്ങനെ നല്ലപോലെ സ്ട്രോങ് ആയിട്ട് അവിടെ ഇരുന്നോളും. അതുപോലെ നമ്മൾ 3 സൈഡിലോ അല്ലെങ്കിൽ 4 സൈഡിലായിട്ടോ ഇതുപോലെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ kokedama ഇതാ ഇതുപോലെ ഇങ്ങനെ ഹാങ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തേക്ക് ഒരു കമ്പി ഇങ്ങനെ കടത്തി കഴിഞ്ഞാൽ അതിലും നമുക്ക് ഇങ്ങനെ കയറ് കെട്ടിക്കഴിഞ്ഞാൽ ഹാങ് ചെയ്തിടാൻ പറ്റും. പക്ഷേ അതെനിക്ക് അത്ര ഒരു ഭംഗിയായിട്ട് തോന്നിയിട്ടില്ല. ഞാനെപ്പോഴും ഈ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്യാറ്. ഇനി നമുക്ക് മുകളിലായിട്ട് ആ ഒരു കെട്ടി തൂക്കിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു നോട്ട് കൂടെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതുകൂടെ സെറ്റാക്കിയിട്ട് നമുക്ക് മരത്തിലോ എവിടെ വേണമെങ്കിലും നല്ല തണലുള്ള ഒരു ഏരിയയിൽ വേണം കേട്ടോ ഇത് ഹാങ് ചെയ്തിടാൻ. വെയിൽ ഒരുപാടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകൾ കരിഞ്ഞ് പെട്ടെന്ന് നശിച്ചു പോകും ഈ ഒരു മോസിൻ്റെ. അപ്പോൾ നമ്മളത് എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ പലരും ചോദിക്കും ഈ ഒരു മോസ് കരിഞ്ഞു പോകില്ലേ എന്നുള്ളത്. അതിപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ വേനലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര വെള്ളം നനച്ച് കഴിഞ്ഞാലും കരിഞ്ഞു പോകാൻ നല്ല ചാൻസാണ്. ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ വേനലിൽ തന്നെ നമ്മുടെ നാട്ടിൽ നല്ല ചൂടായിരുന്നല്ലേ. അപ്പോൾ നമുക്കെന്താ പറ്റുന്നതും ഇതുപോലത്തെ ഒരു സ്പ്രേയറിലൊക്കെ രാവിലെയും വൈകിട്ടൊക്കെ ആ ഒരു ടൈമിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം മോസിന്. പക്ഷെ എന്നാലും കരിഞ്ഞു പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, മഴക്കാലം ആകുമ്പോൾ ഇതിലിങ്ങനെ കരിഞ്ഞു നിൽക്കുന്ന മോസ് ഉണ്ടെങ്കിൽ അത് മാറ്റി പുതിയ മോസ് നമുക്ക് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ ഒരു kokedama നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു കൊക്കഡാമയുടെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ഈ ഒരു മഴക്കാലമൊക്കെ കഴിയും മുമ്പ് എല്ലാവരും ഒരെണ്ണെങ്കിലും ഈ ഒരു സംഭവം ഒന്ന് വീട്ടിൽ സെറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.